ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ മുക്തിയാണെങ്കിൽ ജനാർദ്ദന അങ്കിളിനെ പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. അങ്കിളെ പോവല്ലെങ്കിൽ എന്റെ വിലപിടിപ്പുള്ള ചെയിന്, അതിന്റെ താഴെ തൂങ്ങിയിരിക്കുന്ന പെൻഡൻ, ലക്ഷക്കണക്കിന് വിലയുള്ള ഡയമണ്ട് ആണെങ്കിലേ അങ്കിളെ എനിക്ക് ആ മാല വേണം. അതിന്റെ പൈസനെക്കാളും അതിന്റെ മൂല്യമാണ് അങ്കിളെ. എന്റെ അമ്മ എനിക്ക് തന്ന മാലയാണ് അങ്കിളെ, അതെനിക്ക് എങ്ങനെയും വേണം അങ്കിളെ. മോളെ മോളെ എനിക്ക് തിരിച്ച് അമ്പലത്തിൽ പോയേ പറ്റൂ. ഓ എനിക്ക് മനസ്സിലായി, അങ്കിളുടെ മകൾ കനൽക്കലശം എടുക്കുന്നത് കാണാനായിട്ടായിരിക്കും അല്ലേ? അയ്യോ അതുകൊണ്ട് മാത്രല്ല മോളെ, ഞാൻ അവിടെ പോയിട്ട് വേണം തിരുവാഭരണത്തിന്റെ താക്കോല് കൊടുക്കാനായിട്ട്. ആ താക്കോല് കിട്ടിയാൽ മാത്രമാണ് തിരുമേനിക്ക് ദേവിക്ക് ആഭരണങ്ങൾ ചാർത്തി കൊടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടിട്ടാണെന്ന് പറയുമ്പോഴേക്കും ഇല്ല അങ്കിളെ എനിക്ക് മനസ്സിലായി, അങ്കിള് ഇവിടുന്ന് പോവല്ല അങ്കിളെ, എനിക്കിവിടെ ഒറ്റക്ക് നിൽക്കാൻ പേടിയാണ്. മോളെ മോള് പേടിക്കണ്ട, മോൾക്ക് കൂട്ടായിട്ട് ഞാൻ സൗന്ദര്യനെ അല്ലെങ്കിൽ ലക്ഷ്മീനെയാ ആരെങ്കിലും കൊണ്ടുവന്ന് ഇവിടെ നിർത്താം മോളെ എന്ന് പറയുമ്പോ അങ്കിളെ അങ്കിൾ ഇവിടുന്ന് പോയിട്ടല്ലേ അവരെ വിളിച്ചുകൊണ്ട് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുള്ളൂ. എനിക്ക് അങ്കിൾ ഇവിടുന്ന് പോകണ്ട അങ്കിളെ, എനിക്ക് പേടി അങ്കിളെ, എനിക്കിവിടെ ഒരു നിമിഷം പോലും നിന്ന് കഴിഞ്ഞാൽ ഒറ്റക്ക് നിന്നു വെച്ചാൽ പേടി പിടിച്ച് ചത്തുപോകും അങ്കിളെ, പ്ലീസ് അങ്കിളെ, അങ്കിള് പോവല്ലേ. ശരി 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 ശരി, ഞാൻ പോകുന്നില്ല, മോൾ ഇവിടെ നിൽക്ക്, ആരെങ്കിലും വന്നാൽ മാത്രമേ ഞാൻ പോകുന്നുള്ളൂ എന്ന് പറയാണ്. പക്ഷെ ജനാർദ്ദനനാണെങ്കിൽ ആകെ ടെൻഷനായിട്ടിരിക്കുക. ഈശ്വര, അവിടെ തിരുവാഭരണത്തിന്റെ താക്കോൽ കൊടുക്കേണ്ട സമയമായല്ലോ, ഈ കുട്ടി ഇങ്ങനെ തുടങ്ങിയ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചിരിക്കുകയാണ്. ആ സമയത്ത് കൈലാസും അതുപോലെ തന്നെ പ്രിയനും കൂടി പറയണ്ട, അയ്യോ ഇതുവരെയായിട്ടും ജനാർദ്ദന അങ്കിൾ താക്കോൽ എടുക്കാൻ പോയി ജനാർദ്ദന അങ്കിൾ തിരിച്ചു വന്നില്ലല്ലോ, ജനാർദ്ദന അങ്കിൾ താക്കോൽ എടുത്തിട്ട് വന്നില്ലേ, മുക്താമേടത്തിനെയും കാണുന്നില്ലല്ലോ എന്നൊക്കെ പറയാണ്. ഇനി മുക്താമേടം എന്തെങ്കിലും പണി ഒപ്പിച്ചോ എന്ന് വിചാരിച്ച പ്രിയൻ വീട്ടിലേക്ക് പോകുമ്പോഴേക്കും പ്രിയന്റെ കൂടെ സൗന്ദര്യമൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ പോകുമ്പോഴേക്കും ജനാർദ്ദനൻ ഇങ്ങനെ പറയുന്നുണ്ട്, അത് ഈ കുട്ടിയുടെ ഡയമണ്ട് പെൻഡന്റ് അടങ്ങിയ ഒരു മാല, സ്വർണ്ണമാല കാണാനില്ലെന്ന്. ആ കുട്ടി തിരയാൻ വേണ്ടി എന്നെ വിളിച്ചായിരുന്നു, ഞാൻ ഇവിടെയൊക്കെ നോക്കുമായിരുന്നു, ഇവിടെയൊന്നും കാണുന്നില്ല. പ്രിയൻ ചോദിക്കണ്ട്, അല്ല മുക്തമേടം വന്നപ്പോ കഴുത്തിൽ അങ്ങനത്തെ മാലയും കാര്യങ്ങളൊന്നും ഉണ്ടായില്ലല്ലോ? വന്നപ്പോ ഉണ്ടായിരുന്നില്ല, എന്റെ ബാഗിൽ ഉണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങളാരും കണ്ടേയില്ലല്ലോ ആ മാല. അതെ മുക്തമേടത്തിനെ പേടിയാണെങ്കിൽ പേടിച്ച് ഇവിടെ തന്നെ ഇരുന്നോ. വലിയ അങ്കിളിനറിയാവോ, ഞങ്ങളുടെ കമ്പനിയിലെ ഒരു ദിവസം ഫുള്ളും ഒരു റൂമിൽ ഒറ്റയ്ക്ക് ഇരുന്ന മുക്ത മേഡം, അങ്ങനെ വലിയ പേടിയൊന്നുമില്ല കൂട്ടത്തിലൊന്നല്ല. അങ്കിൾ എത്ര പെട്ടെന്ന് പോവാൻ നോക്ക്, അമ്പലത്തിൽ ചടങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞയക്കാണ്. മുക്താണെങ്കിൽ നാണം കെട്ട് പോട്ടെ, ശേ നല്ലത്, പക്ഷെ എല്ലാ അവസരങ്ങളും നല്ല അവസരം എല്ലാം കുളമായി എന്നൊക്കെ പറഞ്ഞിട്ട് മുക്ത അവിടെ നിൽക്കാണ്. അതേസമയം നമ്മുടെ പാറു കനൽക്കലശം ഇങ്ങനെ തലയിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. പാറു കനൽക്കലശമായിട്ട് ഇങ്ങനെ നടക്കുവാട്ടോ. ആ സമയത്താണെന്നുണ്ടെങ്കിൽ രുദ്രനാണെങ്കിൽ ഗുണ്ടകൾക്ക് ഉണ്ണിയെടുത്ത് പറയുന്നുണ്ട്, അതെ അവൾ ഒരിക്കലും കനൽക്കലശം പൂർത്തിയാക്കാൻ പാടില്ല, അവൾ എന്തെങ്കിലും ചെയ്തേ പറ്റൂ, ഇത്രയൊക്കെ ചെയ്തിട്ടും അവൾ വീണ്ടും വീണ്ടും കനൽക്കലശം എടുത്തോണ്ടിരിക്കുകയാണ്, എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ എന്ന് പറയണം. ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് ഉണ്ണി അവിടുന്ന് പോവാണ്. അപ്പൊ കനൽക്കലശം ഇങ്ങനെ എടുക്കുന്ന സമയത്ത് അവിടെ വലിയൊരു ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ, അതൊരു ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്, ദേവിയുടെ ഇങ്ങനെ പൊങ്കാല ഉത്സവം എന്നൊക്കെ പറഞ്ഞിട്ട് വലിയൊരു ഫ്ലെക്സ് ഉണ്ട്. ആ ഫ്ലെക്സ് ബോർഡ് നമ്മുടെ പാറു നടന്ന് ഈ ഭാഗത്തേക്ക് എത്തുമ്പോഴേക്കും ആ ഫ്ലെക്സ് ബോർഡ് ഇവിടെയാണ് ഇരിക്കണത്. അതെടുത്ത് ഇങ്ങനെ പാറുവിന്റെ മേലേക്ക് മറിച്ചിടാനാണ് ഉണ്ണിയുടെ ഉദ്ദേശം കേട്ടോ. അപ്പൊ ഉണ്ണി വിചാരിക്കുന്നത് അങ്ങനെ മറിച്ചിടുമ്പോ കനൽക്കലശം തലേന്ന് നിലത്തേക്ക് വീണിട്ട് പാറുവിന് തീ പിടിക്കുമല്ലോ, അപ്പൊ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവണമെങ്കിൽ ആവട്ടെ വെച്ചിട്ടാണ് ഉണ്ണി അങ്ങനെ ചെയ്യണേ കേട്ടോ. അപ്പൊ ഉണ്ണി നേരെ പോവാണ്.
എന്നിട്ട് ആ ഫ്ലെക്സ് ബോർഡിന്റെ പുറകെ പോയി നിൽക്കുകയാണ്. പാറു അവിടെ വരുമ്പോഴേക്കും ഫ്ലെക്സ് ബോർഡ് നിലത്തേക്ക് ഇട്ട് പാറുവിനെ ആ ഒരു രീതിയിലാക്കാനായിട്ട്. പാറു ഇങ്ങനെ കറങ്ങി വരുമ്പോഴേക്കും ഫ്ലെക്സ് ബോർഡ് നിലത്തേക്ക് വീഴുന്നുണ്ട്. പക്ഷെ പാറുവിനൊന്നും സംഭവിക്കൊന്നുമില്ല. പാറു എത്രയൊക്കെ പ്രതിസന്ധികളുണ്ടായാലും ആ കനൽക്കലശം പൂർത്തിയാക്കുക തന്നെ ചെയ്യും. അങ്ങനെ സന്തോഷത്തോടു കൂടി തന്നെ എത്രയൊക്കെ പ്രതിസന്ധികളുണ്ടായിട്ടും കനൽക്കലശം പൂർത്തിയാക്കാട്ട് പാറു. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ തിരുവാഭരണത്തിന്റെ താക്കോല് തിരുമേനി ജനാർദ്ദനോട് ചോദിക്കുകയാണ്. ജനാർദ്ദനൻ തിരുവാഭരണത്തിന്റെ താക്കോല് നമ്മുടെ തിരുമേനിയുടെ കയ്യിലേക്ക് കൊടുക്കാട്ട്. തിരുമേനി സന്തോഷത്തോടെ ആ താക്കോലൊക്കെ വാങ്ങിക്കുന്നുണ്ട്. പിന്നീട് ജനാർദ്ദനനും തിരുമേനിയും അതുപോലെ തന്നെ ആൾക്കാർ പൂജാരിയൊക്കെ കൂടിയിട്ട് തിരുവാഭരണത്തിന്റെ അടുത്തേക്ക് പോവാണ്. കാരണം കനൽക്കലശം പൂർത്തിയാകുമ്പോൾ ദേവീനെ ആഭരണങ്ങൾ അണിയിച്ചിട്ടുണ്ടായിരിക്കണം. അപ്പൊ അതിനെ വേണ്ടിയാണ് അവരങ്ങനെ പോണത്. അപ്പൊ അവിടെ പോയിട്ട് കനൽക്കലശം ചെയ്യണ സമയത്ത് ഇവിടെ പോയിട്ട് തിരുവാഭരണത്തിന്റെ പെട്ടി ദേവിയുടെ മുമ്പിൽ ഇങ്ങനെ പെട്ടി തുറക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പൊ നമ്മുടെ രുദ്രൻ ഉണ്ണിയെടുത്ത് പറഞ്ഞു, പെട്ടി തുറക്കട്ടെ, തിരുവാഭരണം തുറക്കട്ടെ, അപ്പ കാണാൻ പോകില്ലേ, എന്തായാലും എത്രയൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടും എല്ലാം വെറുതെ ആയിപ്പോയി. പക്ഷെ ഇതില് പെട്ടിരിക്കും ജനാർദ്ദനങ്ങൾ, പെട്ടിരിക്കും ഉറപ്പാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജനാർദ്ദനൻ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. അപ്പൊ എല്ലാവരും ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്താണ് തിരുമേനി ആ ഒരു താക്കോൽ എടുത്തിട്ട് തിരുവാഭരണത്തിന്റെ പെട്ടി ഇങ്ങനെ തുറക്കുക കേട്ടോ. തുറക്കുമ്പോ ഞെട്ടിപ്പോണതിൽ തിരുവാഭരണം കാണുന്നില്ല. എന്റെ ദേവി തിരുവാഭരണം കാണുന്നില്ലല്ലോ എന്നിങ്ങനെ പറയണം. അയ്യോ തിരുവാഭരണം ഇത് എവിടെ പോയി എന്ന് ജനാർദ്ദനൻ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ തിരുമേനി വേണ്ടത് ഇത് കൊള്ളാം, ഞങ്ങൾ തന്നെ ചോദിക്കേണ്ടത് തിരുവാഭരണത്തിന്റെ താക്കോല് ജനാർദ്ദന്റെ കയ്യിലല്ലേ തന്നത്. ആ അതെ, താക്കോലിന്റെ കയ്യിൽ ഭദ്രമായിരുന്നു. പിന്നെ ആ താക്കോല് ഇവിടെ ഉണ്ടായിട്ട് ആ തിരുവാഭരണം എങ്ങനെ ഇവിടുന്ന് പോയി എന്നൊക്കെ ചോദിക്കണം. അയ്യോ എനിക്കൊന്നും അറിയില്ല എന്നൊക്കെ പറയുന്നുണ്ട് ജനാർദ്ദനൻ. അപ്പൊ രുദ്രൻ പറഞ്ഞു, കൊള്ളാം കൊള്ളാം, എന്നെ നേരത്തെ പറഞ്ഞത് കള്ളന്റെ മോനെന്ന്, അതുപോലെ തന്നെ ഞാൻ തിരിച്ചു പറയാണ്, നിങ്ങളാണ് കള്ളൻ, തിരുവാഭരണം കോടിക്കണക്കിന് വിലയുള്ള ദേവിയുടെ തിരുവാഭരണം മോഷ്ടിച്ചു അല്ലേ നിങ്ങൾ എന്നൊക്കെ ജനാർദ്ദനൻ പറയാണ്. അങ്ങനെ ജനാർദ്ദനും ആകെ വിഷമിച്ചിരിക്കട്ടെ. ആ സമയത്താണ് ഈ പ്രശ്നവും കാര്യങ്ങളൊക്കെ തന്നെ അത് നമ്മുടെ പ്രിയനും കൈലാസൊക്കെ കേൾക്കാണ്. അപ്പൊ തന്നെ പൂജാരിയും ആൾക്കാരൊക്കെ കൂടി പോലീസിൽ വിവരം അറിയിക്കുന്നുണ്ട്. പോലീസുകാർ അവിടേക്ക് വരുന്നുണ്ട്. പോലീസുകാർ വരുമ്പോഴേക്കും നമ്മുടെ പോലീസ് ഇങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട് ജനാർദ്ദൻ, അല്ല ഈ താക്കോൽ തന്നു കഴിഞ്ഞിട്ട് ചേട്ടന് എവിടെയെങ്കിലും കൊണ്ടുപോയി വെച്ചായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. ഇല്ല, താക്കോൽ എന്റെ കയ്യിൽ ഭദ്രമായിരുന്നു, പിന്നെ ഇതെങ്ങനെ സംഭവിച്ചു എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും രുദ്രൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആ തിരുവാഭരണം കാണുന്നില്ലെങ്കിൽ അതിന് പിന്നെ ജനാർദ്ദനൻ അങ്കിൾ തന്നെയായിരിക്കുമെന്ന് ഉറപ്പാണല്ലോ എന്നിങ്ങനെ പറയണം. അത് കേൾക്കുമ്പോ പ്രിയനും കൈലാസനും ദേഷ്യം വേണം. പ്രിയൻ ചോദിക്കുന്നുണ്ട്, അതെ അതെങ്ങനെ രുദ്രപ്രതാപൻ ഇത്ര കറക്റ്റ് ആയിട്ട് അറിയാം ജനാർദ്ദനൻ അങ്കിൾ തന്നെ എടുത്ത് മാറ്റിയെന്ന്? അല്ല ഇത്ര കറക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ അറിയാതെ ഇത്ര കൃത്യമായിട്ട് പറയില്ലല്ലോ. അല്ല രുദ്രപ്രതാപൻ എങ്ങനെ അറിയാം ആ കാര്യം? അതൊക്കെ നമുക്കറിയാവുന്ന കാര്യമല്ലേ. താക്കോൽ ഇന്ന ഇയാളുടെ അടുത്താണെന്നുണ്ടെങ്കിൽ ഇയാൾ തന്നെയായിരിക്കില്ല എന്തെങ്കിലും മിസ്സിംഗ് ആണെങ്കിൽ ഇയാൾ തന്നെയായിരിക്കും കാരണം എന്ന്, വേറെ താക്കോലും കാര്യങ്ങളൊന്നും ഇവിടെ തന്നെ ഇല്ല എന്നിങ്ങനെ പറയാണ്. ആ എന്തായാലും ഒരു കാര്യം ഉറപ്പായി എന്ന് കൈലാസ് പറയുന്നുണ്ട്. കള്ളൻ കപ്പലിൽ തന്നെയുണ്ട്, അതായത് ഇവിടെ എവിടെയോ തന്നെ ആ കള്ളനുണ്ട്, അത് കണ്ടുപിടിച്ചേ പറ്റൂ എന്ന് പറയണം. അപ്പോഴേക്കും പാറു കനൽക്കലശമൊക്കെ പൂർത്തിയാക്കിയിട്ട് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താ എന്താ അച്ഛൻ ചോദിക്കുമ്പോൾ മോളുടെ തിരുവാഭരണ പെട്ടി തുറന്നപ്പോ തിരുവാഭരണങ്ങൾ പകുതി കാണുന്നില്ല. കാണുന്നില്ലെന്നോ എന്ന് പറയുമ്പോഴേക്കും അത് കാണുന്നില്ല, അതെ വേറെ ആരും എടുത്തത് നിന്റെ അച്ഛൻ തന്നെ എടുത്തതെന്ന് രുദ്രൻ പറയാണ്. എന്റെ അച്ഛൻ അങ്ങനെ ചെയ്യില്ല അച്ഛ, ഇതിലെന്തോ കളി സംഭവിച്ചിട്ടുണ്ട്. ഞാൻ അവിടെ പ്രാർത്ഥിച്ചിട്ട് തിരിച്ചു വരുന്ന സമയത്ത് അവിടെ ഒരാളെ ഞാൻ കണ്ടു, ശരിക്കും ഒരു കള്ളനെ പോലത്തെ ഒരാളെ ഞാൻ കണ്ടു എന്ന് പറയുമ്പോൾ പോലീസുകാർ ചോദിക്കണം, കള്ളനെ പോലത്തെ ഒരാളോ? അതെ, നല്ല പൊക്കോ വണ്ണോ ഒക്കെ ഉണ്ട്, കുറെ മേത്തൊക്കെ കുറെ ടാറ്റു ഒക്കെ അടിച്ചിട്ട് ഒരാള് എന്ന് പറയുമ്പോ പോലീസുകാർ ഇങ്ങനെ ആലോചിക്കുകയാണ്, ശരിയാണ്, അങ്ങനത്തെ ഒരാളെ രാവിലെ ഞങ്ങൾ ഇവിടെ കണ്ടായിരുന്നു, അയാളെ തന്നെയായിരിക്കും കുട്ടി കണ്ടിട്ടുണ്ടാവുക, അയാൾ എവിടെയാണ് പോയിട്ടുണ്ടായിരുന്നത്, അല്ല അയാൾ അവിടെ നിൽക്കുന്നത് ഞാൻ കണ്ടത് എന്ന് പറയുമ്പോ രുദ്രൻ മനസ്സിൽ വിചാരിക്കണം, ഈശ്വര അവനെങ്ങനെ അവിടെ നിന്ന് പോയിട്ടുണ്ടാവോ, പോയിട്ടില്ലെങ്കിൽ തീർന്നു, അവനെ പിടിച്ചത് തന്നെ, പിടിക്കാന്ന് മാത്രല്ല ഇന്നത്തോടെ എല്ലാ കളിയും പൊളിയോലോ എന്ന് വിചാരിക്കണം. അങ്ങനെ ആ കള്ളന്മാർ ആ സ്വർണ്ണമായിട്ട് പോണ സമയത്ത് തന്നെ ദേവിയായിട്ട് തന്നെ അവരെ അവിടെ പിടിച്ചു നിർത്താൻ വേണ്ടി എന്തൊക്കെയോ ദേവിയായിട്ട് പിടിച്ചു നിർത്താട്ടോ. ആ സമയത്ത് പോലീസുകാർ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. പാറു പറഞ്ഞ ആ ഒരു ഭാഗത്തേക്ക് പോലീസുകാർ എല്ലാവരുമായിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. പോകുമ്പോഴാണ് ആ ഞെട്ടിക്കുന്ന കാഴ്ച കാണുന്നത്. ആ കള്ളന്മാരാണെങ്കിൽ ആ തിരുവാഭരണം എടുത്തിട്ട് അവിടെ നിന്ന് പോകാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ആ സമയത്ത് പോലീസുകാർ അവിടെ എത്തുകയും കള്ളന്മാരെ അടിച്ച് ഒതുക്കുകയും തിരുവാഭരണം കൈക്കലാക്കി മേടിക്കുകയും ചെയ്യുന്നുണ്ട്. ശേഷം തിരുമേനിയുടെ കയ്യിലൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ തിരുമേനിക്ക് സന്തോഷമായിട്ട് തിരുമേനി തിരുവാഭരണം മേടിക്കുകയാണ്. അതിനുശേഷം ജനാർദ്ദനും സമാധാനമാണ്. എന്തൊക്കെ പറഞ്ഞാലും കള്ളനെ പിടിച്ചല്ലോ, തന്റെ ആ ഒരു താൻ നല്ല തെറ്റ് ചെയ്തെന്ന് മനസ്സിലായല്ലോ, ദേവിയുടെ തിരുവാഭരണം അങ്ങനെ പെട്ടെന്നൊന്നും ആർക്കും കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് ജനാർദ്ദനൻ പറയുന്നുണ്ട് കേട്ടോ. പാറുവിനും ഭയങ്കര സമാധാനമാണ്. അപ്പൊ അമ്മ പറയുന്നുണ്ട്, ഹോ ഈ മൂന്നാമത്തെ കനൽക്കലശം പൂർത്തിയാക്കുന്ന സമയത്ത് എന്തൊക്കെ സംഭവങ്ങളാണ് സംഭവിച്ചത്, എന്തായാലും കനൽക്കലശവും ചെയ്തു, തിരുവാഭരണം ദേവിക്ക് കെട്ടുകയും ചെയ്തു, എന്തായാലും സമാധാനം എന്നൊക്കെ പറയുന്നുണ്ട്. മുക്തക്കാണെങ്കിൽ അങ്ങോട്ട് ദേഷ്യം വരട്ടെ, പക്ഷെ എന്തൊക്കെ ചെയ്തു, എന്തൊക്കെ പ്ലാൻ ചെയ്തു, എല്ലാം വെറുതെയായി. അപ്പൊ കൈലാസിനും പ്രിയനൊക്കെ കാര്യം മനസ്സിലായി, ഇതിനൊക്കെ പിന്നിൽ മുക്തയും ഉണ്ട്, ഈ രുദ്രന്റെ കൂടെ മുക്തയുണ്ടെന്നും. അങ്ങനെ ഇങ്ങനെ ഈ പരിപാടിയൊക്കെ ഒന്ന് കഴിഞ്ഞോട്ടെ, രുദ്രനെ ഒന്ന് കാണേണ്ട പോലെ കാണാം അല്ലേ കൈലാസ് സാറേ എന്ന് പ്രിയൻ പറയുമ്പോ പിന്നെ തീർച്ചയായിട്ടും കാണണം എന്ന് പറയാണ്. എന്നാലും കൈലാസും പ്രിയനും രുദ്രനെ ഉപ്പിലിടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല കേട്ടോ. കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീട്ടിൽ കാണാം. Take care, bye bye.